നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ 2026. അപ്പോൾ ഇന്നലെ 31-ാം തീയതി നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പം രാവിലെ ഇന്ന് റെയർ, സാധാരണമായിട്ട് വൈഫ് മൺഡേ ട്യൂസ്ഡേ ആണ് ചെയ്യുന്നത്. ഇന്ന് പുള്ളിക്കാരത്തിക്ക് ഡ്യൂട്ടി ഉണ്ട് ന്യൂ ഇയർ ആയിട്ട്. അപ്പോൾ രാവിലെ ഓടിപ്പിടുത്ത് വന്നു, പുള്ളിക്കാരത്തിനെ ഡ്യൂട്ടിക്ക് കൊണ്ടുവിട്ടു. ഞാനും പിള്ളേരൂടെ 1-2 മണിക്കൂർ കിടന്നുറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞ ശേഷം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് നേരെ പെയിൻറ്റിങ്ങിലേക്ക് കടന്നു. ഞാൻ വരച്ച പെയിൻറ്റിങ് 2026 welcome. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇത് വാട്ടർ കളർ കൊണ്ടാണ്. ഇത് വിലക്കുറഞ്ഞ വാട്ടർ കളർ ആയതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു പെർഫെക്ഷൻ, ഒരു പർട്ടിക്കുലർ ഏരിയ നമുക്കിത് വേണമെന്നുള്ളത് വരുവല്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
Let's cut the wood.
ഇത് മോൻ ഇവിടെ ഇരുന്ന് ഇത് എല്ലാം കൂടെ കുത്തി വരച്ചതാണ് പുള്ളിയുടെ കളറിങ്. പിന്നെ അവരുടെ പുള്ളി ഇവിടെ ട്രീയും കാര്യങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്.
What about
ഇതിനിടയ്ക്ക് പെങ്കൊച്ചു വന്ന് അവനെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ട് അത്രയും കുഴപ്പമില്ല. മോള് കുറേ എന്തൊക്കെയോ കളറിങ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ അവൾ ആർട്ട് വർക്ക് ചെയ്തു. പിന്നെ കുറച്ച് ഗ്ലൂ എല്ലാം കൂടെ ഗ്ലാസ്സിനകത്ത് ഒതുങ്ങി സ്ലൈം ഉണ്ടാക്കാനെന്ന് പറഞ്ഞു. ഞങ്ങളിന്ന് രാവിലെ തൊട്ട്. അപ്പോൾ എൻ്റെ കളറിങ് തീർന്നു. പെങ്കൊച്ച് കംപ്ലീറ്റ് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മോൻ അടുത്ത പരിപാടിയിലേക്ക് കട്ടിങ് കുട്ടിങ്ങിലേക്ക് കടന്നു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ദിവസം. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും ഇവിടെ ഇപ്പോൾ 1 മണിയാകാൻ പോകുന്നു UK-യിൽ. 2-2:30 ആകുമ്പോഴത്തേനും ഫുഡൊക്കെ കഴിക്കണം. ഇന്നലെ ഇരുന്ന് ഉണ്ടാക്കിയ ഫുഡും ചോറും മീൻകറിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഇന്നലെ 31st night അടിപൊളിയായിട്ട് ആഘോഷിച്ചെന്ന് വിശ്വസിക്കുന്നു. അടിച്ച് പിമ്പിരിയായിട്ട് താമസിച്ചായിരിക്കും പലരും ഏറ്റത്. എല്ലാവർക്കും 2026 അവരുടെ ആഗ്രഹം പോലെ എല്ലാം നടക്കട്ടെ. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.